നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ചിന്നസ്വാമിയിലെ RCBക്കെതിരെ കളിച്ചത് MSDയുടെ അവസാന മത്സരമായിരുന്നുവോ? ആരാധകരെ ഒരല്പം ആശങ്കയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ് MSDയുടെ പ്രതികരണം എന്തായിരിക്കും എന്നുള്ളത്. അദ്ദേഹം കളി നിർത്തുകയാണോ? പരിക്ക് അദ്ദേഹത്തെ വലക്കുന്നുണ്ട്. അത് ഈ സീസണിലുടനീളം നമ്മൾ കണ്ടതാണ്. പക്ഷേ അദ്ദേഹം ഇതുവരെ അങ്ങനെ ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിട്ടില്ല, വിരമിക്കുകയാണ് എന്ന പ്രഖ്യാപനം നടത്തിയിട്ടില്ല. നേരത്തെ മൈക്കസി പറഞ്ഞ പോലെ ഒരല്പം ഡ്രാമയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് MSD എങ്കിൽ ഇനിയും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഒഫീഷ്യലായിട്ടുള്ളൊരു പ്രതികരണം വരാൻ. എന്നാൽ CSKയുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്ത കാര്യം, CSKയുടെ CEO പറഞ്ഞത്, കാശി വിശ്വനാഥൻ പറഞ്ഞത്, തീർച്ചയായിട്ടും ധോനി ഇപ്പൊ ബാറ്റ് ചെയ്ത ഈ രീതി വെച്ച് നോക്കുമ്പോൾ ഷുവർലി അദ്ദേഹത്തിന് ഇനിയും തുടരാൻ പറ്റും. പക്ഷേ it will be up to him, അദ്ദേഹമാണ് അതിൽ തീരുമാനമെടുക്കേണ്ടത്. RCBക്കെതിരെയുള്ള കളിക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളും തങ്ങളോട് പറഞ്ഞിട്ടില്ല, കളി നിർത്തുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും തങ്ങളോട് പറഞ്ഞിട്ടില്ല എന്നാണ് CSKയുടെ CEO പറയുന്നത്. അപ്പൊ ഇനിയും ഹോപ്പ് എന്തായാലും ആരാധകർക്ക് അവിടെയുണ്ട് എന്നർത്ഥം. പിന്നെയുള്ളൊരു പ്രശ്നം അടുത്ത മെഗാ ഓക്ഷനാണ്. കുറെ താരങ്ങളെ റിലീസ് ചെയ്യേണ്ടി വരും. റീടെൻഷൻ ഒരു പക്ഷേ കഴിഞ്ഞ തവണത്തെയൊക്കെ പോലെയാണെങ്കിൽ 4 താരങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതല്ല 9 താരങ്ങൾ വരെ റീറ്റെയിൻ ചെയ്യാനുള്ള അവസരം കൊടുത്തേക്കും എന്ന തരത്തിൽ വാർത്തകളും വരുന്നുണ്ട്. അങ്ങനെ 9ലേക്കൊന്നും പോയില്ലെങ്കിൽ 3ഓ 4ഓ താരങ്ങൾ മാത്രമാണെങ്കിൽ MSDയെ റീറ്റെയിൻ ചെയ്യുന്നതിന് എന്തായിരിക്കും CSKയുടെ ഒരു പ്രതികരണം? ഒരു പക്ഷേ CSK അതിന് തയ്യാറായാൽ പോലും MSD അതിന് സമ്മതിക്കുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യമാണ്. ഇപ്പോൾ ഇതുമായി വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇന്ത്യ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സോഴ്സ് പറയുന്നത് എങ്ങനെയാണ്? ധോനി ആരോടും CSK ക്യാമ്പിൽ ആരോടും താൻ ക്വിറ്റ് ചെയ്യുകയാണ്, നിർത്തുകയാണ് എന്ന് പറഞ്ഞിട്ടില്ല. മാനേജ്മെന്റ് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുള്ളൊരു പ്രതികരണം വെയിറ്റ് ചെയ്യുകയാണ്. ഒരു 2 മാസക്കാലം ഒരു ഫൈനൽ കോൾ നടത്തുന്നതിന് മുമ്പ്, ഫൈനൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ഒരു 2 മാസക്കാലമെങ്കിലും സമയമുണ്ട് എന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. അതായത് MSD ഇനിയും ഒരു തീരുമാനം എടുത്തിട്ടില്ല, ഫൈനൽ തീരുമാനം എടുത്തിട്ടില്ല. 1-2 മാസക്കാലത്തിന് ശേഷം, അത്രയും സമയമൊക്കെ എടുത്തതിന് ശേഷം മാത്രമേ അദ്ദേഹം എന്താണ് തീരുമാനിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് പുറത്തേക്ക് വരികയുള്ളൂ. ഇതുവരെ എന്തായാലും ക്വിറ്റ് ചെയ്യാനുള്ള തീരുമാനം MSD എടുത്തിട്ടില്ല എന്നർത്ഥം. ഏതായാലും സ്വാഭാവികമാണ്, ഇപ്പം പരിക്ക് വെച്ചുകൊണ്ട് അദ്ദേഹം കളിച്ചു, നന്നായിട്ട് തന്നെ ബാറ്റ് ചെയ്തിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ ഇനി ആ പരിക്കൊക്കെ ഹീൽ ചെയ്ത് വരുമ്പോൾ അടുത്ത സീസണിൽ വീണ്ടും കളിക്കുമോ കണ്ടറിയണം. അപ്പൊ അതിന് സമയം വേണം തീരുമാനമെടുക്കാൻ. അതാണ് ഇപ്പോൾ MSD ഈ ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.